ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? Happy new year. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും പുതുവത്സര ആശംസകൾ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ. എല്ലാ കഴിഞ്ഞ വർഷം നടക്കാതെ പോയ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സന്തോഷങ്ങളും ഈ വർഷം തമ്പുരാൻ തരട്ടെ. പിന്നെ കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം ചെടികളെങ്ങനെ നല്ല ആരോഗ്യമായി നമ്മുടെ കൂടെ കൊണ്ട് നടക്കാമെന്നും അതുങ്ങൾക്ക് അതിനൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് ടിപ്സുകൾ എന്തൊക്കെയാണെന്നും ഏതാനും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇല്ലേ? അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് വെയിൽ, സൺലൈറ്റ്. നിങ്ങളുടെ ചെടികൾ തണലത്താണ് ഇരിക്കുന്നതെങ്കിൽ, നിഴലത്താണ് ഇരിക്കുന്നതെങ്കിൽ അത് നല്ല വെയിലത്തേക്ക് എടുത്ത് വെക്കുക. നല്ല വെയിലും നല്ല മഴയും നമ്മുടെ ഈ വരുന്ന എല്ലാ കാലാവസ്ഥയും അറിഞ്ഞും കൊണ്ടും കണ്ടുമാകണം നമ്മുടെ ചെടികൾ വളരുവാൻ, കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇനി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങളാരെയും ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ചെടികളെല്ലാം, തണലത്തിരിക്കുന്ന ചെടികളെല്ലാം വെയിലത്തേക്ക് എടുത്ത് വെക്കുക. പിന്നെ ചുവടിളക്കി കൊടുത്ത് പറഞ്ഞ ഈ ചാണകവെള്ളം പറഞ്ഞായിരുന്നില്ലേ, അതൊഴിച്ച് കൊടുക്കുക. അത് മാത്രം കുറച്ച് ദിവസം ഒഴിക്കുക കേട്ടോ. പിന്നെ എത്ര നോക്കിയാലും കമ്പുകൾ ബ്ലാക്ക് കളറാകും, ഉണക്കൽ ബാധിക്കും, ലീഫുകൾ യെല്ലോ കളറാകും. ഇതെല്ലാം എന്നും ഡെയിലി ക്ലീൻ ചെയ്യുക. ഡെയിലി സമയമില്ലാത്ത കൂട്ടുകാർ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ഗ്യാപ്പിട്ട് ചെടികൾ ഫുള്ളും ക്ലീനാക്കുക. ക്ലീനാക്കിയിട്ട് നീം ഓയിൽ സ്പ്രേ ചെയ്യുമ്പോൾ ലീഫിങ്ങനെ പിടിച്ചിട്ട് മറിച്ച് പിടിച്ചിട്ട് വേണം സ്പ്രേ ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ഒത്തിരി ശക്തിയില്ലാത്ത നമ്മുടെ ജൈവവളങ്ങളാണ്. കാരണം കെമിക്കലിന് പെട്ടെന്ന് കീടങ്ങളെയൊക്കെ കൊല്ലുവാനുള്ള എഫക്റ്റ് ഉണ്ട്. നമ്മുടെ ജൈവവളത്തിന് അത്രയും വരത്തില്ല. അപ്പോൾ നമ്മൾ സ്ലോവിലെ റിലീസിങ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ അത് ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്യണം. ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെ പിടിച്ച് ചെയ്തില്ലെങ്കിലും ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും ഈ ലീഫുകൾ ഇങ്ങനെ മറിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ചെടിയൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഈസിയാണ്. എനിക്കിങ്ങനെ ചുറ്റിനും കിടക്കുകയല്ലേ. പിന്നെ നമ്മുടെ ലാസ്റ്റ് എൻഡ് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ലാസ്റ്റ് എൻഡ് കട്ട് ചെയ്ത് കൊടുത്താൽ ചെടികൾ നന്നായിട്ട് തഴച്ച് വളരുമെന്ന്. ഇത് കണ്ടോ, ഇവിടെ എൻ്റെ പ്ലാന്റിൻ്റെ ഉണങ്ങിപ്പോയതാണ് കണ്ടോ. അവിടെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. വേറെ ഇതിൻ്റെ സൈഡ്, ഇതിൻ്റെ ലാസ്റ്റ് എൻഡുകളെല്ലാം കട്ട് ചെയ്ത് കൊടുത്തു. ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ, കാണുന്നുണ്ടോ? കട്ട് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് മാത്രമേ തളിർപ്പ് വരുവുള്ളൂന്നൊന്നുമില്ല, വേറെ പല സ്ഥലത്തുനിന്നും വരുന്നുണ്ട്. സൈഡിൽ നിന്ന് വരുന്നത് കണ്ടോ.
ഇത് കണ്ടോ, എല്ലാ മുകളത്തിൽ നിന്നും നമുക്ക് തളിർപ്പ് വരും. ഇതൊക്കെ ഞാൻ സ്വന്തമായി ചെയ്ത് അനുഭവിച്ചറിഞ്ഞ സക്സസ്സായ കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇത്ര ഗ്യാരണ്ടിയോടെ പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യം, എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ചെടികൾ നന്നായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാം. ഇങ്ങനെ തന്നെ ചെയ്തില്ലെങ്കിൽ, എല്ലാം ചെയ്തില്ലെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് മെച്ചമേ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. കാരണം എൻ്റെ കൂട്ടുകാരെല്ലാവരും ചെടികളെയും പൂക്കളെയും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെന്ന് എനിക്കറിയാം. എല്ലാവർക്കും ഉണ്ടാവും ചെടി വളർത്താൻ ടൈമില്ലാത്തവർക്കും വള ഇത് ചെടികളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ അവർക്ക് ടൈമില്ലാഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലാണ് ചെടികൾ ആരോഗ്യമാവുന്നതെന്ന് നമ്മുടെ വീഡിയോ കണ്ട് നോക്കൂ. ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. ചിലവർക്കൊന്നും വിശ്വാസമാകില്ല. കാരണം കെമിക്കൽ വളങ്ങൾ കൊടുക്കാതെ, കെമിക്കൽ ഫംഗിസൈഡ് കൊടുക്കാതെ, കീടനാശിനികൾ കൊടുക്കാതെ ചെടികൾ ഇങ്ങനെ വരുമോ എന്നാലോചിക്കും. വരുമോ എന്ന് പറയാനായിട്ട് ഒത്തിരി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ എന്ന് ഞാൻ പറയുന്നില്ല. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ബാക്കി വരും. എന്നാലും ചെടികളെന്നും ആരോഗ്യത്തോടെ പ്രതിരോധ ശക്തിയാണ് നമുക്ക് വേണ്ടത്. കാരണം എന്തെങ്കിലും ചെറിയൊരു അസുഖം വന്നാൽ ചെടി നശിച്ചു പോകും. ചിലവരുടെ, എൻ്റെ ചെടികൾ വരത്തില്ല, അങ്ങനെ ആവില്ല. കാരണം ഞാൻ കെമിക്കൽ വളങ്ങളൊന്നും കൊടുക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ എന്നും ഇതിൻ്റെ ചുവട്ടിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എനിക്ക് സുഖമില്ലാതായി കുറച്ച് ദിവസം ഞാൻ ഓഫായി പോകും. എന്നാലും എൻ്റെ കണ്ണും കാതും എല്ലാം ഇവന്മാരുടെ അടുത്താണ്. അതുകൊണ്ട് വലിയതായിട്ടങ്ങനെ അസുഖങ്ങളൊന്നും ബാധിക്കാറുമില്ല, പിന്നെ നശിച്ചു പോകാറുമില്ല. എൻ്റെ അങ്ങനെ ചെടികളൊന്നും ഇതുവരെയായിട്ടും നശിച്ചു പോയിട്ടില്ല. ഞാൻ വലിയ വീമ്പത്തി വമ്പത്തിയാണെന്നല്ല പറയുന്നത്. നമ്മൾ ഇതിന് കറക്റ്റായിട്ട് കെയറും കൊടുത്തു കഴിഞ്ഞാൽ ചെടികളൊന്നും നമ്മളിൽ നിന്ന് നഷ്ടപ്പെടില്ല കേട്ടോ. ആരും പേടിക്കണ്ട. നമ്മുടെ ഈ റോസ് കുഞ്ഞുങ്ങൾ പാവങ്ങളാണ്. നമ്മൾ സ്നേഹിക്ക സ്നേഹിക്കുന്നതനുസരിച്ച് തിരിച്ചവർ നമ്മളോട് പ്രതികരിക്കും. എൻ്റെ അനുഭവമാണ്. പിന്നെ ചിലവർക്ക് ഓരോരോ ചെടികളോട് പ്രത്യേക ഒരു ഇതുണ്ടാവും. ചിലവർക്ക് അടീനിയത്തിനോടായിരിക്കും. അപ്പോൾ അവർ കുറച്ചുകൂടി നമുക്ക് ഏറെ സ്നേഹത്തോടെ അതിനോട് അതിനെ പരിചരിക്കുമ്പോൾ അത് തിരിച്ച് നമ്മളോട് പ്രതികരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും, അയ്യോ എനിക്ക് റോസ് പ്ലാന്റ് പറ്റത്തില്ല, എനിക്ക് അഡീനിയം പ്ലാന്റ് പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ച് അതിനോട് കൂടുതൽ കെയർ ചെയ്യും. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യം. പിന്നെ ചിലവർക്ക് ഓർക്കിഡിനോടായിരിക്കും, ചിലവർക്ക് ഇൻഡോർ പ്ലാന്റ് ആയിരിക്കും. അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും ഓരോരോ വീക്ക്നെസ്, ഹോബി എന്നൊക്കെ പറയാം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. എനിക്ക് എൻ്റെ റോസ് പ്ലാന്റിനോടാണ്. കാരണം എന്നെ വിട്ട് ഒന്നും ഒരു കുഞ്ഞുങ്ങളും പോകാത്തതുകൊണ്ടാവാം, ഞാൻ പറയുന്നത് അനുസരിക്കുന്നത് കൊണ്ടാവാം, ഞാൻ കൊടുക്കുന്നത് എന്താണോ അതെനിക്ക് തിരിച്ചു തരുന്നത് കൊണ്ടാവാം ആയിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും വീണ്ടും നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ.
നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. ഞാനും കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെങ്കിലേ എനിക്കത് സക്സസ് ആവുള്ളൂ കേട്ടോ കൂട്ടുകാരെ. Okay, tata, bye.